ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാനിന്ന് കാലിഗ്രാഫിനെ കുറിച്ചിട്ടാണ് കേട്ടോ. പല ആളുകൾക്കും ഇഷ്ടപ്പെടുന്ന, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു കാര്യമാണ് കാലിഗ്രാഫി. മിക്കവരും ഇത് പഠിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്, മിക്കവർക്കും പഠിക്കാൻ ഒഴിവ് സമയം കിട്ടാത്തവരാണ്. അതേപോലെ തന്നെ ഇതെങ്ങനെ പഠിക്കുക, എത്ര ഒരുപാട് ഫീസാവോ എന്ന് വിചാരിച്ചിരിക്കുന്ന ഒരുപാട് മെമ്പേഴ്സ് ഉണ്ടല്ലേ. നമ്മുടെ വീട്ടമ്മമാരും അതുപോലെ സ്റ്റുഡൻസ് ആയിട്ടിരിക്കുന്നവരും എല്ലാവരും ഉണ്ടാവും. ഓക്കെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു സന്തോഷ വാർത്തയായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. കാരണം CMVM better change school എന്ന് പറഞ്ഞിട്ടൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്. ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നമുക്ക് നല്ല ഈസി ആയിട്ട് എങ്ങനെയാണ്, വളരെ ലളിതമായ രീതിയിൽ എങ്ങനെയാണ് നമ്മൾ കാലിഗ്രാഫി പഠിക്കുക എന്നുള്ളത് അവർ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. എല്ലാം ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നുണ്ട്. ലേഡീസ് ഓൺലി ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഈ ഇൻസ്റ്റിറ്റ്യൂട്ട്. നമ്മളെപ്പോഴാണ് നമുക്ക് ഫ്രീ ടൈം കിട്ടുന്നതെന്ന് വെച്ചാൽ ആ ഒരു ടൈമിൽ നമുക്ക് മിസ്മാർ ക്ലാസ് എടുത്തു തരും. അതേപോലെ തന്നെ നമുക്ക് ഏത് സമയത്താണോ നമ്മൾ ഫ്രീ ആയിരിക്കുന്നത് ആ ഒരു ടൈം ചൂസ് ചെയ്തിട്ട് നമുക്ക് പഠിക്കാവുന്നതാണ്. അതുപോലെ തന്നെ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ വർക്ക് കഴിഞ്ഞ് വന്നതിന് ശേഷം നിങ്ങൾക്ക് ടൈം ഫിക്സ് ചെയ്ത് നിങ്ങൾക്ക് ജോയിൻ ആവാവുന്നതാണ്. അതേപോലെ അപ്പോൾ എല്ലാവരും ഇനി കാലിഗ്രാഫി പഠിക്കാൻ താല്പര്യമുള്ളവരെല്ലാവരും നമ്മുടെ ഒരു സ്ക്രീനിൽ കാണുന്ന ഈ ഒരു നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. എത്രയും പെട്ടെന്ന് തന്നെ അഡ്മിഷൻ എടുക്കുക. കുറഞ്ഞ ഫീസിൽ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ പഠിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇംഗ്ലീഷിലും അതേപോലെ തന്നെ അറബിക്കിലും പഠിപ്പിക്കുന്നുണ്ട്. ലേഡീസ് ഓൺലി ഇൻസ്റ്റിറ്റ്യൂട്ട് ആയതുകൊണ്ട് തന്നെ സ്ത്രീകൾക്ക് നല്ല സേഫായിട്ട് പഠിക്കാവുന്നതാണ്. ഫേസ് ടു ഫേസ് ആണ് ക്ലാസ് ഉണ്ടാവുക. ഗൂഗിൾ മീറ്റ് വഴിയാണ് ക്ലാസ് ഉണ്ടാവുക. ഇപ്പം തന്നെ നിങ്ങൾ അഡ്മിഷൻ എടുത്തോളെ, പെട്ടെന്ന് തന്നെ അഡ്മിഷൻ എടുക്കുക കേട്ടോ. ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുന്നതിലും വളരെ കുറഞ്ഞ ഫീലാണ് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കാലിഗ്രാഫി പഠിപ്പിക്കുന്നത്. വെറും 500 രൂപ കൊണ്ടാണ് പഠിപ്പിക്കുന്നത് കേട്ടോ. 500 രൂപക്കാണ് പഠിപ്പിക്കുന്നത്. നമ്മുടെ മാസം ഫീ വരുന്നത് 500 രൂപയാണ്. മാസം ഡ്യൂറേഷൻ വരുന്നത് 2 മാസമാണ് കേട്ടോ വരുന്നത്. അപ്പോൾ എല്ലാവരും നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യപ്പെടുന്നവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ അഡ്മിഷൻ ഉറപ്പാക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെന്നെങ്കിൽ ഈ ഒരു ചാനൽ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ഓൾ.